നമസ്കാരം, Challenger ആപ്പിന്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് മാർച്ച് മാസത്തിലെ monthlycurrentaffairs ആണ് കേട്ടോ. അപ്പൊ monthlycurrentaffairs ഒത്തിരി ഉണ്ട്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കുക, അല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എളുപ്പമായിരിക്കും. അല്ലെങ്കിൽ ജസ്റ്റ് ഒന്നോ രണ്ടോ തവണ കേട്ട് കഴിഞ്ഞാൽ തന്നെ മനസ്സിലിരിക്കും. നമുക്കൊരു അൻപത് അറുപതോളം ചോദ്യങ്ങൾ വരുന്നുണ്ട്. ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത് മാത്രമേ എടുത്തിട്ടുള്ളൂ. ഒരുപാട് പദ്ധതികളും ഒരുപാട് ഡേയ്സ്, തീംസ്, ഒരുപാട് പുരസ്കാരങ്ങളൊക്കെ നമുക്ക് മാർച്ച് മാസത്തിൽ വരുന്നുണ്ട്. അപ്പൊ എല്ലാവരും ഫുൾ ആയിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പൊ നന്നായിട്ട് പഠിക്കുക. കറണ്ട് അഫയേഴ്സ് വളരെ ഇമ്പോർട്ടന്റ് ആണെന്ന് നമുക്കറിയാം. അപ്പൊ നമുക്ക് കറണ്ട് അഫയേഴ്സിലോട്ട് കടക്കാം. അപ്പൊ ഒന്നാമത്തെ ചോദ്യം എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സീസണിലെ രഞ്ജി ട്രോഫി ക്രിക്കറ്റ് കിരീടം നേടിയത് ആരെന്നാണ്? വിദർഭ. അപ്പൊ എല്ലാ തവണയും ഓരോ ക്വസ്റ്റ്യൻ ചോദിക്കും. ഒന്നുകിൽ സന്തോഷ് ട്രോഫി അല്ലെങ്കിൽ ഏതെങ്കിലും രഞ്ജി ട്രോഫി, ഏതെങ്കിലും ഒരു കായികവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു ക്വസ്റ്റ്യൻ ചോദിക്കും. അപ്പൊ ഇത് മാർച്ചിൽ നടന്ന സംഭവമാണ്. മാർച്ചിൽ ആദ്യം നടന്ന സംഭവങ്ങളാണ് ആദ്യം ആദ്യം പറയുന്നത്. അപ്പൊ അവസാനം നടന്നത് അങ്ങനെ. അപ്പൊ അങ്ങനെ ഒരു അലൈൻമെന്റ് ആണ് നമ്മൾ ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പം ആദ്യത്തെ മാർച്ച് ആദ്യത്തെ ഫസ്റ്റ് വീക്കിൽ നടന്ന സംഭവങ്ങളാണ് നമ്മൾ ആദ്യം പറയുന്നത് കേട്ടോ. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് സീസണിലെ രഞ്ജി ട്രോഫി ക്രിക്കറ്റ് കിരീടം നേടിയത് വിദർഭയാണ്. വിദർഭയുടെ മൂന്നാമത്തെ രഞ്ജി ട്രോഫി കിരീട നേട്ടമാണ്. റണ്ണറപ്പ് ആരെന്ന് വെച്ചാല് കേരളമാണ് കേട്ടോ. റണ്ണറപ്പ് കേരളമാണ്. മൂന്നാമത്തെ രഞ്ജി ട്രോഫി കിരീടമാണ് അവർക്ക് കിട്ടിയിരിക്കുന്നത്. ആരാണ് രഞ്ജി ട്രോഫി ക്രിക്കറ്റ് കിരീടം നേടിയത്? വിദർഭയാണ്. അത് ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട ഒരു കായിക ആണെന്ന് നിങ്ങൾ എന്ത് ചെയ്യുക, മനസ്സിലാക്കി വെച്ചിരിക്കുക. ഞാൻ കുറച്ച് സ്പീഡിൽ പോകും. ഞാൻ പറഞ്ഞില്ല, ഒരു അറുപത് എഴുപതോളം ചോദ്യം വരുന്നത് കൊണ്ട് തന്നെ കുറച്ച് സ്പീഡിലായിരിക്കും പോകുന്നത്. അതിന്റെ എക്സ്പ്ലനേഷനും കാര്യങ്ങളൊക്കെ ഞാൻ ജസ്റ്റ് പറഞ്ഞു പോകുന്നുണ്ട്. അത്യാവശ്യം എക്സ്പ്ലനേഷൻ ആവശ്യമുള്ള ക്വസ്റ്റ്യന്റെ ആൻസർ എക്സ്പ്ലനേഷൻ മാത്രമേ പറയുന്നുള്ളൂ. ബാക്കിയെല്ലാം നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കി പോകും. കാരണം ഒത്തിരി ക്വസ്റ്റ്യൻസ് ഉള്ളത് കൊണ്ട് തന്നെ കേട്ടോ. ഒത്തിരി ക്വസ്റ്റ്യൻസ് കവർ ചെയ്യാനുള്ളത് കൊണ്ട് സ്പീഡിൽ പോകും. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സീസണിലെ രഞ്ജി ട്രോഫി ക്രിക്കറ്റ് ടൂർണമെന്റിലെ താരമായി തിരഞ്ഞെടുത്തത് ഹർഷ് ദുബെയാണ്. വളരെ ഇമ്പോർട്ടന്റ് അല്ല, എന്നാലും ചിലപ്പോൾ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസിലേക്ക് വരുവാണെങ്കിൽ എന്ത് ചെയ്യാം, അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ പ്രതീക്ഷിക്കാം. അതുകൊണ്ടാണ് അതുകൂടി നമ്മൾ പറയുന്നത്. വിദർഭയാണ് ചാമ്പ്യന്മാരെ താരമായി തിരഞ്ഞെടുത്തത് ഹർഷ് ദുബെയാണ് കേട്ടോ. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കടമ്മനിട്ട പുരസ്കാര ജേതാവ് ഇമ്പോർട്ടന്റ് ആണ്, എം ലീലാവതിയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കടമ്മനിട്ട പുരസ്കാര ജേതാവ് ആരെന്ന് വെച്ചാൽ എം ലീലാവതിയാണ്. പുരസ്കാരം നൽകുന്നത് കടമ്മനിട്ട രാമകൃഷ്ണൻ ഫൗണ്ടേഷൻ ആണ്. പുരസ്കാര തുക നോക്കി വെക്കുക. പിന്നെ എന്താണ്, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പുരസ്കാര ജേതാവ് കൂടെ റഫീഖ് അഹമ്മദാണ് കേട്ടോ. റഫീഖ് അഹമ്മദാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ചില് കടമ്മനിട്ട പുരസ്കാരം ആരെന്ന് ചോദിച്ചാൽ എം ലീലാവതിയാണ് കേട്ടോ. എം ലീലാവതിയാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. രണ്ടായിരത്തി ഇരുപത്തിനാല് റഫീഖ് അഹമ്മദ് എന്ന് ഓർത്തിരിക്കുക. അടുത്തത് വീണ്ടും ഒരു പുരസ്കാരമാണ് വരുന്നത്, ജ്ഞാനപ്പാന പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. അതും വളരെ ഇമ്പോർട്ടന്റ് ആണ്. പുരസ്കാര ജേതാവ് ആരെന്ന് ചോദിച്ചാൽ കെ പി ശങ്കരനാണ്. ഓക്കെ, കെ പി ശങ്കരനാണ് ജ്ഞാനപ്പാന പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്.
നമ്മൾ തൊട്ട് മുന്നേ നോക്കിയത് കടമ്മനിട്ടയാണ്, ഇത് കെ പി ശങ്കരനാണ്. പുരസ്കാരം നൽകുന്നത് ഗുരുവായൂരം devaswam ബോർഡാണ്. അയ്യ അമ്പതിനായിരത്തി ഒന്ന് രൂപയാണ് അതിന്റെ പുരസ്കാര തുക വരുന്നത്. വീണ്ടും നമ്മൾ എന്ത് ചെയ്യുക, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആളിനെ കൂടി ഒന്ന് ഓർത്തു വെക്കുക. രാധാകൃഷ്ണൻ കാക്കശ്ശേരിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജ്ഞാനപ്പാന പുരസ്കാരം നേടിയത്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ജ്ഞാനപ്പാന പുരസ്കാരം ആരെന്ന് വെച്ചാല് കെ പി ശങ്കരനാണ് പുരസ്കാര ജേതാവ്. ഇരുപത്തിനാലിലായിരുന്നു വെച്ചാൽ രാധാകൃഷ്ണൻ കാക്കശ്ശേരിയാണ്. അടുത്ത ചോദ്യത്തിലേക്ക് പോവാണ്. അൻപത്തി ഒൻപതാമത് ജ്ഞാനപീഠ പുരസ്കാര ജേതാവ് വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. എല്ലാ എല്ലാ എക്സാംസിനും ചോദിക്കാനുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. വിനോദ് കുമാർ ശുക്ലയാണ് കേട്ടോ അൻപത്തി ഒൻപതാമത്. ഇനി അഥവാ സ്റ്റേറ്റ്മെന്റ് ടൈപ്പിലാണ് ചോദിക്കുന്നത് ചിലപ്പോൾ അൻപത്തി ഒൻപതാമെന്ന് പറയാം. അൻപത്തി ഒൻപതാമത് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണെന്ന് നമ്മൾ ആദ്യം ഓർത്തിരിക്കുക. അപ്പൊ നമ്മൾ വിചാരിക്കുക അൻപത്തി ഒൻപതാമത് ലേറ്റസ്റ്റ് ഇരുപത്തി അഞ്ചിലെയാണെന്ന് വിചാരിക്കാൻ ചാൻസ് ഉണ്ട്. അൻപത്തി ഒൻപതാം പറയുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജ്ഞാനപീഠമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് നൽകുന്നതെന്ന് ഓർത്തിരിക്കുക. അപ്പോ ആരാണ് പുരസ്കാര ജേതാവ്? വിനാ വിനോദ് കുമാർ ശുക്ലയാണ് കേട്ടോ. ജ്ഞാനപീഠ പുരസ്കാരം ലഭിക്കുന്ന പന്ത്രണ്ടാമത്തെ ഹിന്ദി എഴുത്തുകാരനാണ് അദ്ദേഹം. ഈ പുരസ്കാരം ലഭിച്ച ഛത്തീസ്ഗഡിൽ നിന്നുള്ള ആദ്യത്തെ വ്യക്തിയും അദ്ദേഹമാണ്. ഓക്കെ, അപ്പൊ ജ്ഞാനപീഠ പുരസ്കാര ജേതാവാരെന്ന് ചോദിച്ചാൽ വിനോദ് കുമാർ ശുക്ലയാണ്. എത്രാമതാണ്? അൻപത്തി ഒൻപതാമത്. അൻപത്തി ഒൻപതാമത് എന്ന് പറയുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെയാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് നൽകുന്നത്. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ്യിൽ പ്രവർത്തനം അവസാനിപ്പിക്കാൻ തീരുമാനിച്ച വീഡിയോ കോൺഫറൻസിംഗ് പ്ലാറ്റ്ഫോമാണ് സ്കൈപ്പ്. സ്കൈപ്പ് നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മളൊരു വീഡിയോ കോൺഫറൻസിങ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള, വീഡിയോ കോൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോം ആയിരുന്നു. എന്നാണ് അവസാനിപ്പിക്കുന്നത്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് മാസത്തോടു കൂടിയാണ് അതിന്റെ പ്രവർത്തനം അവസാനിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ലോകത്തിലെ ആദ്യത്തെ വീഡിയോ കോൺഫറൻസിംഗ് പ്ലാറ്റ്ഫോമുകളിൽ ഒന്നാണ് എന്ത്? സ്കൈപ്പ് എന്ന് പറയുന്നത്. നിലവിൽ വന്നത് രണ്ടായിരത്തി മൂന്നിലാണ് കേട്ടോ. നിർമ്മാതാക്കൾ നിക്ലാസ് സെൻട്രോം ആൻഡ് ജാനസ് ഫ്രീസ് ആയിരുന്നു. നിലവിലെ ഉടമസ്ഥരാരെന്ന് ചോദിച്ചാൽ മൈക്രോസോഫ്റ്റ് ആണ്. അപ്പം സ്കൈപ്പുമായി ബന്ധപ്പെട്ട് ഇത്രയും പഠിച്ചാലും മതിയാവും, ഓർത്തിരുന്നാലും മതിയാവും. ഓക്കെ, സ്കൈപ്പാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ്യിലാണത് അവസാനിപ്പിക്കുന്നത്. അടുത്ത, കേരളത്തിൽ I S O അംഗീകാരം ലഭിച്ച ആദ്യത്തെ താലൂക്ക് ഓഫീസ് ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്? ഏറനാട് താലൂക്ക് ഓഫീസിനാണ് ആദ്യത്തെ I S O അംഗീകാരം ലഭിച്ചത്. ഓക്കെ, കേരളത്തിലെ ആദ്യത്തെ I S O അംഗീകാരം ലഭിച്ച ആദ്യത്തെ താലൂക്ക് എന്ന് വെച്ചാൽ ഏറനാടാണ്. ഏറനാട് എന്ന് പറയുന്നത് മലപ്പുറം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന താലൂക്കാണ്. എന്താണ് I S O എന്ന് ചോദിച്ചാല് മികച്ച അടിസ്ഥാന സൗകര്യങ്ങളും മെച്ചപ്പെട്ട സേവനങ്ങളും രേഖകൾ കൃത്യമായി സൂക്ഷിക്കാനുള്ള ക്രമീകരണങ്ങളും ഒരുക്കിയത് കൊണ്ടാണ് എന്ത് I S O സർട്ടിഫിക്കേഷന് അർഹമായത്. ഓക്കെയാണ്, താലൂക്കാണ് കേട്ടോ, പേര് ഏറനാടാണ് കേട്ടോ. കേരളത്തിലെ ആദ്യത്തെ I S O കിട്ടിയ താലൂക്കാണ്. കേരളത്തിലെ സർക്കാർ സന്നദ്ധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന മുഴുവൻ പാലിയേറ്റീവ് കെയർ യൂണിറ്റുകളുടെയും ഏകോപനം ലക്ഷ്യമിട്ട് ആരംഭിച്ച സാന്ത്വന പരിചരണ ഗ്രിഡ് ഏത് പേരിൽ അറിയപ്പെടുന്നു? Kerala കെയർ. ഇങ്ങനെ ഒരുപാട് പദ്ധതികൾ വരുന്നുണ്ട്. അത് എന്തായാലും നമ്മൾ ഓർത്തിരിക്ക പഠിച്ചു വെച്ചിരിക്കണം. മിക്കവാറും എല്ലാ എക്സാംസിനും ഓരോ പദ്ധതികൾ വെച്ച് ചോദിക്കാറുണ്ട്. പദ്ധതികൾ മാത്രമല്ല, ഇങ്ങനത്തെ ഓരോ പുതിയ പുതിയ കാര്യങ്ങൾ, പദ്ധതികൾ പോലത്തെ സാധനങ്ങൾ ചോദിക്കാറുണ്ട്. സോ അതുകൊണ്ട് ഓർത്തിരിക്കുക. നമ്മുടെ kerala ബജറ്റിലും ഒത്തിരി പദ്ധതികൾ വന്നിട്ടുണ്ട്, അതും പഠിച്ചിരിക്കുക. ഇപ്പൊ കേരളത്തിലെ സർക്കാർ സന്നദ്ധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന മുഴുവൻ മുഴുവൻ പാലിയേറ്റീവ് കെയർ യൂണിറ്റുകളുടെയും ഏകോപനം ലക്ഷ്യമിട്ട് ആരംഭിച്ച സാന്ത്വന പരിചരണ ഗ്രിഡ് എന്ന് ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? Kerala കെയർ എന്നാണ്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം.
അടുത്തും ഒരു പുരസ്കാരമാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ തകഴി സാഹിത്യ പുരസ്കാരം നേടിയത് കെ പി സുധീര. ആരാണ്? കെ പി സുധീരയാണ് കേട്ടോ. അൻപതിനായിരം രൂപയാണ് പുരസ്കാര തുക. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആർക്കാണ്? എം കെ സാനുവിനാണ് കിട്ടിയത്. എം കെ സാനു അദ്ദേഹത്തിനാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തകഴി പുരസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ലഭിച്ചത് ആർക്കാന്ന് വെച്ചാൽ കെ പി സുധീരയാണ്. ഓക്കെ, പേരുകൾ കൃത്യമായി ഓർത്തിരിക്കണം. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ വിവർത്തന പുരസ്കാരത്തിൽ മലയാള ഭാഷയിലെ മികച്ച വിവർത്തനത്തിനുള്ള പുരസ്കാരം ലഭിച്ചത് ആരെന്ന് വെച്ചാൽ കെ വി കുമാരനാണ് കേട്ടോ. ഏത് കൃതിക്കാണെന്ന് ചോദിച്ചാൽ യാനം എന്ന കൃതിക്കാണ്. അപ്പോ എല്ലാ കേന്ദ്ര സാഹിത്യ അക്കാദമി എന്ത് ചെയ്യാറുണ്ട്? വിവർത്തനത്തിനുള്ള അവാർഡ് കൊടുക്കാറുണ്ട്. അതിൽ മലയാളത്തിൽ, നമ്മൾ മലയാളത്തിലുള്ളത് മാത്രം പഠിച്ചാൽ മതിയാവും. അപ്പൊ മലയാളത്തിലുള്ള ആർക്കാന്ന് ചോദിച്ചാല് കെ വി കുമാരനാണ്. ഏത് കൃതിക്കാണ്? യാനം എന്നുള്ള കൃതിക്കാണ് ലഭിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പ്രഖ്യാപിച്ച തൊണ്ണൂറ്റി ഏഴാമത് ഓസ്കാർ പുരസ്കാരത്തിൽ മികച്ച സിനിമയായി തിരഞ്ഞെടുത്തത് ഏതാണ്? അനോറയാണ് കേട്ടോ. അപ്പൊ ഇത് എന്താണ് ഓസ്കാർ നമ്മൾ ജസ്റ്റ് ഇതിൽ ജസ്റ്റ് എന്താണ് മികച്ച ചിത്രവും സംവിധായകനും നടനും നടിയും മാത്രമേ പറഞ്ഞു പോകുന്നുള്ളൂ. അപ്പം ഞാൻ പറയുന്നത് വെച്ചാൽ നിങ്ങൾ ഓസ്കാർ പഠിക്കുമ്പോൾ അത് കൃത്യമായി എല്ലാം പഠിക്കണം. നമ്മൾ സെപ്പറേറ്റ് ഓസ്കാർ പുരസ്കാരങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറഞ്ഞൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പം Topic wise ആയിട്ട് തന്നെ കറണ്ട് അഫയേഴ്സ് പഠിക്കുന്നത് വളരെ നല്ലതായിരിക്കും. അപ്പൊ ഓസ്കാർ അവാർഡ്സ് എന്താ ചെയ്യാ, കൃത്യമായിട്ട് എന്ത് ചെയ്യാ, സെപ്പറേറ്റ് പഠിച്ചിട്ട് തന്നെ പോവുക കേട്ടോ. പിന്നെ നമ്മൾ അത്യാവശ്യം വേണ്ട കാര്യങ്ങൾ ഞാൻ ഇതിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. അപ്പൊ ഏത് ചിത്രത്തിനാണ് മികച്ച സിനിമയായി തിരഞ്ഞെടുത്തത്, ഏത് ചിത്രമാണെന്ന് ചോദിച്ചാൽ അനോറയാണ് കേട്ടോ. അനോറ എന്ന് പറഞ്ഞ ചിത്രമാണ് മികച്ച സിനിമയായി തിരഞ്ഞെടുത്തിരിക്കുന്നത് കേട്ടോ. എത്രാമതാണ്? തൊണ്ണൂറ്റി ഏഴാമതാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് നടന്നിരിക്കുന്നത്. നമുക്ക് ജസ്റ്റ് ചിത്രം ഏതെന്ന് നോക്കാം, അതിന്റെ സംവിധായകനെയും നോക്കാം. അനോറയാണ് സംവിധായകൻ ഷോൺ ബേക്കർ ആണ് കേട്ടോ. മികച്ച സംവിധായകൻ ആര് തന്നെയാണ്? ഷോൺ ബേക്കർ തന്നെയാണ്. ഓക്കെ, അപ്പൊ എളുപ്പമായില്ലേ, രണ്ടുപേര് പഠിക്കാമല്ലോ, ഒരുമിച്ച് പഠിക്കാമല്ലോ. അടുത്ത നടൻ പഠിക്കുക, എഡ്രിയൻ ബ്രോഡിയാണ്. ചിത്രം the brutalist ആണ് കേട്ടോ. നടി മൈക്കി മാഡിസൺ. ഏത് ചിത്രം തന്നെയാണ്? അനോറ തന്നെയാണ്. ഓക്കെ, ഷോൺ ബേക്കറിന് കിട്ടിയതും അനോറ എന്ന ചിത്രത്തിനാണ് മികച്ച സംവിധായകൻ എന്നുള്ളത് കിട്ടിയത്. ഓക്കെ, ഏറ്റവും കൂടുതൽ അവാർഡ് കിട്ടിയതും ഏത് തന്നെയാണ്? അനോറ എന്നുള്ള ചിത്രത്തിനാണ്. അപ്പൊ ഞാൻ വിശദമായിട്ട് ആ ഓസ്കാറിന്റെ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ജസ്റ്റ് പറഞ്ഞു പോകുന്നത്. അപ്പം അത് ഓർത്തിരിക്കുക. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നവരത്ന പദവി ലഭിച്ച പൊതുമേഖലാ സ്ഥാപനങ്ങൾ താഴെ പറയുന്നതിൽ ഏതെല്ലാമാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണെന്നാണ് ചോദിച്ചാൽ I R C T സിയും I R F C ആണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നവരത്ന പദവി ലഭിച്ച പൊതുമേഖലാ സ്ഥാപനങ്ങൾ ഏതൊക്കെയാണെന്ന് വെച്ചാൽ, അപ്പൊ ഇങ്ങനെ ഓരോ നവരത്നയുണ്ട്, മിനിരത്നയുണ്ട്, മഹാരത്ന മഹാരത്ന അങ്ങനെ ഒരുപാട് പദവികൾ ഓരോരോ ഇതിന് കൊടുക്കാറുണ്ട്. അപ്പൊ അതില് നവരത്ന പദവി ലഭിച്ചത് ആർക്കാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. I R C T സിക്കും I R F സിയും I R C T സിയും I R F സിയും എന്താണെന്ന് നമുക്ക് റഫായിട്ട് നോക്കാം. ഇത് രണ്ടും കേന്ദ്ര റെയിൽവേ മന്ത്രാലയത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളാണ്. I R C T C നമുക്കറിയാം, Indian Railway Catering and Tourism Corporation. I R F C ആണെങ്കിലോ ഇന്ത്യൻ റെയിൽവേ ഫിനാൻസ് കോർപ്പറേഷൻ ആണ് കേട്ടോ. നിലവിൽ എത്രയാണ് നവരത്ന പദവി ലഭിച്ച സംസ്ഥാനങ്ങൾ സ്ഥാപനങ്ങളുടെ എണ്ണം എത്രയാണ്? ഇരുപത്തിയാറെണ്ണമാണ് കേട്ടോ. ഞാൻ പറഞ്ഞല്ലേ ഓരോ സ്ഥാപനങ്ങൾക്ക് ഇങ്ങനെ ഓരോ പദവി, നവരത്ന, മഹാരത്ന, മിനിരത്ന അങ്ങനെ ഒരുപാട് കൊടുത്തിട്ടുണ്ട്. അപ്പം പുതുതായിട്ട് നവരത്ന കിട്ടിയത് I R C T സിക്കും I R F സിക്കും ആണ്.
അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ യു എസിന്റെ ഔദ്യോഗിക ഭാഷയായി പ്രഖ്യാപിച്ചത് ഏതാണ്? ഇംഗ്ലീഷ് ആണ്. ഇംഗ്ലീഷ് ആണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ യു എസിന്റെ ഔദ്യോഗിക ഭാഷയായി പ്രഖ്യാപിച്ചത് ഡൊണാൾഡ് ട്രംപ് ആണ് പ്രഖ്യാപിച്ചത്. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ മൊബൈൽ വേൾഡ് കോൺഗ്രസിന്റെ വേദിയാണ് സ്പെയിൻ ആണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ മൊബൈൽ വേൾഡ് കോൺഗ്രസിന്റെ വേദി എന്ന് വെച്ചാൽ സ്പെയിൻ ആണ്. അപ്പൊ അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ മൊബൈൽ വേൾഡ് കോൺഗ്രസിന്റെ വേദി സ്പെയിൻ ആണ് കേട്ടോ. സ്പെയിൻ ആണ് ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ മൊബൈൽ വേൾഡ് കോൺഗ്രസിന്റെ വേദി എന്ന് പറയുന്നത്. എവിടെയാണ്? സ്പെയിനിലെ ബാഴ്സ ബാഴ്സലോണയിലാണ് എന്താ സമ്മേളന വേദി നടക്കുന്നത്. ഇന്ത്യയെ പ്രതിനിധീകരിച്ച് പങ്കെടുക്കുന്നത് ജ്യോതിരാദിത്യ സിന്ധ്യയാണ്. അദ്ദേഹം കേന്ദ്ര വാർത്താ വിതരണ വകുപ്പ് മന്ത്രിയാണ് കേട്ടോ. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ലോക വന്യജീവി ദിനത്തിന്റെ പ്രമേയമാണ് ചോദിച്ചിരിക്കുന്നത്. വന്യജീവി ദിനം എന്താണെന്ന് വെച്ചാൽ മാർച്ച് മൂന്നിനാണ് ലോക വന്യജീവി ദിനം. അപ്പൊ അതിന്റെ തീം അല്ലെങ്കിൽ പ്രമേയം നിങ്ങൾ ഓർത്തിരിക്കുക, വന്യജീവി സംരക്ഷണ ധനസഹായം ജനങ്ങൾക്കും ഭൂമിക്കുമായുള്ള നിക്ഷേപം. അങ്ങനെയാണ്. അപ്പം ഏതെങ്കിലും ഒരു ഡേറ്റ് ചോദിക്കും, ചിലപ്പോൾ തീം ചോദിക്കും, ഡേറ്റും തീമും ഒരുമിച്ചും ചോദിക്കും. സോ അതുകൊണ്ട് ഡേറ്റ്സും തീംസും കൃത്യമായി ഓർത്തിരിക്കേണ്ടതുണ്ട്. അപ്പൊ നമ്മൾ മാർച്ച് മൂന്നിന്റെയാണ് പഠിക്കുന്നത്. മാർച്ച് മൂന്നിന്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ ലോക വന്യജീവി ദിനമാണ്. അതിന്റെ പ്രമേയം ഓർത്തിരിക്കുക, വന്യജീവി സംരക്ഷണ ധനസഹായം ജനങ്ങൾക്കും ഭൂമിക്കുമായുള്ള നിക്ഷേപം, അതാണ് അതിന്റെ പ്രമേയം. അടുത്തത് നോക്കാം. കേന്ദ്ര നിയമ സെക്രട്ടറിയായി നിയമിതയായ ആദ്യ വനിതയാണ് അഞ്ജു രതി റാണ. അഞ്ജു രതി റാണ എന്നാണ് പേര്. കേന്ദ്ര നിയമ സെക്രട്ടറിയായി നിയമിതയായ ആദ്യ വനിതയാണ്. അപ്പോ നിലവിലെ കേന്ദ്ര നിയമ വകുപ്പ് മന്ത്രി അർജുൻ റാം മേഘ്വാൾ ആണ്. ആരാണ്? അർജുൻ റാം മേഘ്വാൾ ആണ്. ഓക്കെ, അടുത്ത ചോദ്യം നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇടുക്കി ജില്ലയിൽ നിന്ന് ഗവേഷകർ കണ്ടെത്തിയ പുതിയ സസ്യമാണ് കേട്ടോ ഇക്സോർ ഗാഡ്ഗിലിയാന. എന്താണ് ഇക്സോർ ഗാഡ്ഗിലിയാന? അപ്പൊ ഇടയ്ക്ക് നമ്മൾ ചോദ്യങ്ങൾ കാണാറുണ്ട്, പുതിയ സസ്യങ്ങൾ കണ്ടുപിടിച്ചു, അല്ലെങ്കിൽ പുതിയ പക്ഷികൾ അല്ലെങ്കിൽ ചെറിയ പ്രാണികളെയൊക്കെ കണ്ടുപിടിച്ചു. അപ്പൊ അതിന്റെ പേര് നമ്മൾ ഓർത്തിരിക്കുക. അപ്പൊ മാർച്ച് മാസത്തിൽ കണ്ടുപിടിച്ചതാണ്, ഇടുക്കി ജില്ലയിൽ നിന്ന് കണ്ടുപിടിച്ചതാണ് എന്താണ് പുതിയ സസ്യമാണ് ഇക്സോറ ഗാഡ്ഗിലിയാന. അടുത്ത് നോക്കുവാണ്, ഇന്ത്യയുടെ അടുത്തിടെ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത പുതിയ മിസൈൽ ഗാണ്ഡീവ. എന്താണ്? ഗാണ്ഡീവയാണ് ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത മിസൈലിന്റെ പേരാണ്. എന്താണ്? അസ്ത്ര എം കെ ത്രീ എന്ന മിസൈലിനാണ് എന്ത് ഗാണ്ഡീവ എന്ന പേര് നൽകിയത്. നിർമ്മാതാക്കൾ ആരാണ്? ഡി ആർ ഡി ഒ ആണ്. മുന്നൂറ്റി നാൽപ്പത് കിലോമീറ്റർ ദൂരപരിധിയിൽ പ്രവർത്തിക്കുന്ന ഒരു മിസൈലാണിത്. ഗാണ്ഡീവ എന്ന് പറഞ്ഞാൽ നമ്മുടെ മഹാഭാരതത്തിൽ അർജുനന്റെ വില്ലിന്റെ പേരാണ് ഗാണ്ഡീവം. സോ ആ പേരാണ് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, അപ്പൊ അത് നിർമ്മിച്ചത് ഡി ആർ ഡി ഒ ആണ്. ഓക്കെ, ഇന്ത്യയിലെ ആദ്യത്തെ ലോക സമാധാന കേന്ദ്രം സ്ഥാപിച്ചത് ഗുരുഗ്രാമാണ്, ഹരിയാന. ഓക്കെ, ഇന്ത്യയിലെ ആദ്യ ലോക സമാധാന കേന്ദ്രം സ്ഥാപിച്ചത് എവിടെയെന്ന് വെച്ചാൽ ഗുരുഗ്രാമാണ്. ഗുരുഗ്രാം ഹരിയാനയിലാണ് കേട്ടോ. അടുത്ത, സശക്ത് പഞ്ചായത്ത് നേത്രി അഭിയാൻ ഒരു പദ്ധതിയാണ്. ഇന്ത്യയിലെ പഞ്ചായത്തി രാജ് സ്ഥാപനങ്ങളിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട വനിതാ പ്രതിനിധികളെ ശാക്തീകരിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി ആര് കേന്ദ്ര സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് സശക്ത് പഞ്ചായത്ത് നേത്രി അഭിയാൻ. ആർക്കു വേണ്ടിയാണ്? ഈ നമ്മുടെ പഞ്ചായത്ത് രാജ് സ്ഥാപനങ്ങളിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട വനിതാ പ്രതിനിധികളെ ശാക്തീകരിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയുള്ള ഒരു പദ്ധതി. ഓക്കെ, അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഫിഫ ക്ലബ് ലോകകപ്പ് ടൂർണമെന്റിന്റെ വേദി എവിടെയെന്ന് വെച്ചാൽ യു എസ് എ ആണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഫിഫ ക്ലബ് ലോകകപ്പ് ടൂർണമെന്റിന്റെ വേദി യു എസ് എ ആണ്. ക്ലബ് ലോകകപ്പിന്റെ ഇരുപത്തിമൂന്ന് ഒന്നാമത് എഡിഷൻ ആണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടക്കുന്നത്. ടീമുകൾ മുപ്പത്തിരണ്ട് ടീമുകൾ പങ്കെടുക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജേതാക്കൾ എന്ന് പറയുന്നത് മാഞ്ചസ്റ്റർ സിറ്റിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വേദി എവിടെയായിരുന്നു? സൗദി അറേബ്യ ആയിരുന്നു. അടുത്ത ചോദ്യം, അന്താരാഷ്ട്ര വനിതാ ദിനമാണ്. നമുക്കറിയാം മാർച്ച് എട്ട് ഇന്റർനാഷണൽ വുമൻസ് ഡേ ആണ്. അപ്പൊ അതിന്റെ തീമും കൂടെ നമ്മൾ ഓർത്തിരിക്കേണ്ടതുണ്ട്. For all women and girls rights equality empowerment. For all women and girls rights equality empowerment. Okay ആണല്ലോ. ഒരുപാട് തീം വരുന്നുണ്ട്. അതായത് മാർച്ച് മാസത്തിൽ ഒരുപാട് ദിവസങ്ങൾ ഉള്ളത് കൊണ്ട് ഒരുപാട് ഡേറ്റും തീമും വരുന്നുണ്ട്. അടുത്ത ചോദ്യം നോക്കി, കെ എസ് ആർ ടി സിയുടെ പുതിയ ടോൾ ഫ്രീ നമ്പർ ആണ് വൺ ഫോർ നയൻ ആണ്, നൂറ്റി നാൽപ്പത്തി ഒൻപത്. K S R T C അത്യാവശ്യ സർവീസ് എന്ന വിഭാഗത്തിൽ ഉൾപ്പെടുത്തിയാണ് എന്ത് ടോൾ ഫ്രീ നമ്പർ ലഭ്യമാക്കിയത്. കെ എസ് ആർ ടി സിയുടെ പുതിയ ടോൾ ഫ്രീ നമ്പർ ആണ് വൺ ഫോർ നയൻ. ഓക്കെ, ഇന്ത്യയിലെ അൻപത്തി എട്ടാമത് ടൈഗർ റിസർവായി പ്രഖ്യാപിച്ച മാധവ് നാഷണൽ പാർക്ക് ഏത് സംസ്ഥാനത്താണ്? മധ്യപ്രദേശിലാണ്. ഓക്കെ, എത്രാമതാണ്? അൻപത്തി എട്ടാമത് ടൈഗർ റിസർവായി പ്രഖ്യാപിച്ച മാധവ് നാഷണൽ പാർക്ക് ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത് ചോദിച്ചാൽ മധ്യപ്രദേശിലാണ് കേട്ടോ. എത്രാമതാണ്? അമ്പത്തി എട്ടാമതാണ്. നിലവിൽ മധ്യപ്രദേശിലെ ഒൻപത് ടൈഗർ റിസർവുകളാണ് ഉള്ളത്. അടുത്ത ചോദ്യം, kerala സർക്കാരിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വനിതാ രത്ന പുരസ്കാരം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വനിതാ രത്ന പുരസ്കാരങ്ങളാണ് പറയുന്നത്. അതില് കലാരംഗത്തിന് ലഭിച്ച പുരസ്കാരം, കലാരംഗത്തെ സംഭാവനകൾക്ക് ലഭിച്ച പുരസ്കാരം പുരസ്കാരം ലഭിച്ച ആരെങ്കിൽ പി കെ മേദിനിയാണ്. അതുപോലെ കായിക വിഭാഗത്തില് കെ വാസന്തി, സാമൂഹ്യ സേവന വിഭാഗത്തില് ടി ദേവിയാണ്. ഓക്കെ, എന്താണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വനിതാ രത്ന പുരസ്കാരമാണ് പറയുന്നത്. അത് കലാരംഗമാണെങ്കിൽ പി കെ മേദിനി, കായിക രംഗമാണെങ്കിൽ കെ വാസന്തി, സാമൂഹിക സേവനത്തിന് ടി ദേവി. അടുത്ത ചോദ്യം, മിതമായ നിരക്കിൽ വെറ്റിനറി മരുന്നുകൾ ലഭ്യമാക്കുന്നതിന് വേണ്ടി കേന്ദ്ര സർക്കാർ ആരംഭിക്കുന്ന പദ്ധതിയാണ് പശു ഔഷധി ഇനിഷ്യേറ്റീവ്. വെറ്റിനറി ആണ് കേട്ടോ, അതായത് മൃഗങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പം പശു എന്ന് പറയുമ്പോ ഹിന്ദിയില് മൃഗങ്ങളെന്നാണ്. അപ്പൊ അങ്ങനെ ഓർത്തു വെക്കുക. മിതമായ നിരക്കിൽ വെറ്റിനറി മരുന്നുകൾ ലഭ്യമാക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ സാധാരണ പ്രധാനമന്ത്രിയുടെ ആയുഷ് കേന്ദ്രങ്ങളില്ല, അതുപോലത്തെ ഒരു മെഡിക്കൽ സ്റ്റോർ പോലത്തെ ഒരു സംഭവമാണ് പശു ഔഷധി ഇനിഷ്യേറ്റീവ്.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ I C C champions trophy പുരുഷ ക്രിക്കറ്റ് കിരീടം നേടിയത് ആരാണ്? ഇന്ത്യയാണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ I C C champions trophy പുരുഷ ക്രിക്കറ്റ് ടീം നേടിയത്, അതായത് കിരീടം നേടിയത് ഇന്ത്യയാണ്. റണ്ണറപ്പ് ന്യൂസിലാൻഡ് ആയിരുന്നു. ഇന്ത്യയുടെ മൂന്നാമത്തെ ചാമ്പ്യൻസ് ട്രോഫി കിരീടമാണ് കേട്ടോ. രണ്ടായിരത്തി രണ്ടിൽ ലഭിച്ചിട്ടുണ്ട്, പതിമൂന്നിൽ ലഭിച്ചു, പിന്നെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ. അപ്പൊ മൂന്നാമത്തെ ചാമ്പ്യൻസ് ട്രോഫിയാണ് ഇന്ത്യക്ക് കിട്ടിയത്, പുരുഷ ക്രിക്കറ്റ് ടീമിനാണ്. ഓക്കെ, അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ I I C C champions trophy ക്രിക്കറ്റിന്റെ ഫൈനൽ മത്സരങ്ങൾക്ക് വേദിയായതോടെ ഓർത്തിരിക്കുക, ദുബായ് ആണ് കേട്ടോ. ഇരുപത്തി അഞ്ചിലെ ചാമ്പ്യൻസ് ട്രോഫി മത്സരങ്ങളുടെ വേദി പാകിസ്ഥാനും യു എ ഇയും ആണ്. ഓക്കെ, വർദ്ധിച്ചു വരുന്ന ലഹരി മരുന്ന് വ്യാപനം തടയുന്നതിനായി കേരളത്തിൽ സംസ്ഥാന വ്യാപകമായി നടത്തിയ പരിശോധന എന്താണ്? Operation clean state. Okay, operation clean state എന്തിനാണ്? ലഹരി മരുന്ന് വ്യാപനം തടയുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പം സംസ്ഥാന വ്യാപകമായി നടത്തിയ പരിശോധനയുടെ പേരാണ് ഓപ്പറേഷൻ ക്ലീൻ സ്റ്റേറ്റ് എന്ന് പറയുന്നത്. അടുത്ത ചോദ്യം നോക്കിയേ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഏഷ്യൻ വനിതാ കബഡി ചാമ്പ്യൻഷിപ്പിൽ കിരീടം നേടിയത് ഇന്ത്യയാണ്. ഏഷ്യൻ വനിതാ കബഡി ചാമ്പ്യൻഷിപ്പിൽ കിരീടം നേടിയത് ആരാണ്? ഇന്ത്യയാണ്. ഇന്ത്യയുടെ എത്രാമത്തെ കിരീടമാണ്? അഞ്ചാമത്തെയാണ്. റണ്ണറപ്പ് ഇറാനാണ്. വേദി ഇറാനിലെ ടെഹ്റാനാണ്. ഇറാനിലെ ടെഹ്റാനാണ്. എത്രാമതാണ്? അഞ്ചാമതാണ് കിട്ടുന്നത്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഏഷ്യൻ വനിതാ കബഡി ചാമ്പ്യൻഷിപ്പ് ആണ് കേട്ടോ. കിരീടം നേടിയത് ഇന്ത്യയാണ്. അടുത്ത ചോദ്യം, അക്രമം നേരിടുന്ന സ്ത്രീകളുടെയും കുട്ടികളുടെയും സംരക്ഷണവും ശാക്തീകരണവും ലക്ഷ്യമിട്ട് പ്രോജക്ട് ഹിഫാസത്ത് ഹിഫാസത്ത് എന്ന പേരിൽ പദ്ധതി ആരംഭിച്ച സംസ്ഥാനം പഞ്ചാബാണ് കേട്ടോ, പഞ്ചാബാണ്. അടുത്ത I Q air പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലോകത്തെ ഏറ്റവും കൂടുതൽ വായു മലിനീകരണമുള്ള രാജ്യങ്ങളിൽ ഇന്ത്യയുടെ സ്ഥാനം അഞ്ചാമതാണ്. എന്താണ്? ലോകത്തെ ഏറ്റവും കൂടുതൽ വായു മലിനീകരണമുള്ള രാജ്യങ്ങളിൽ ഏറ്റവും ഇന്ത്യയുടെ സ്ഥാനം എന്നത് അഞ്ചാമതാണ് കേട്ടോ. അപ്പൊ എന്താണ് ഇത്? I Q air റിപ്പോർട്ടാണ്. അപ്പൊ അതിനെപ്പറ്റി കുറച്ച് കൂടുതലായിട്ട് നമുക്ക് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പട്ടികയിൽ ഒന്നാമതുള്ള രാജ്യം ചാഡ് എന്നാണ് കേട്ടോ. രണ്ടാമത് ബംഗ്ലാദേശ്, മൂന്ന് പാകിസ്ഥാൻ. റിപ്പോർട്ട് പ്രകാരം ഏറ്റവും മലിനമായ വായുവുള്ള തലസ്ഥാന നഗരം ന്യൂഡൽഹിയാണ്. ലോകത്തിലെ ഏറ്റവും മോശമായ വായുവുള്ള നഗരം ബർണിഹാട്ട്. എവിടെയാണ്? മേഘാലയയിലാണ്. ബർണിഹാട്ടാണ് കേട്ടോ. ഇന്ത്യയിലാണ് ഏറ്റവും കൂടുതൽ മലിനമായിട്ടുള്ള വായു ഉള്ളത്. പക്ഷെ അത് നമ്മൾ എന്താണ് അല്ലാണ്ട് മൊത്തത്തിൽ നോക്കുമ്പോൾ നമ്മൾ അഞ്ചാം സ്ഥാനത്താണ്. ഇതേ റിപ്പോർട്ട് പ്രകാരം ലോകത്തിൽ ഏറ്റവും മലിനമായ ഇരുപത് നഗരങ്ങൾ എടുത്താൽ പതിമൂന്ന് നഗരങ്ങൾ എന്താണ്? ഇന്ത്യയിലാണ് കേട്ടോ. മൊത്തത്തിൽ നമ്മൾ മലിനമായ നഗരങ്ങൾ, രാജ്യമല്ല നഗരങ്ങൾ എടുത്തു കഴിഞ്ഞാൽ ഇരുപത് നഗരങ്ങളിൽ പതിമൂന്നും എവിടെയാണ്? ഇന്ത്യയിലാണ് വരുന്നത് കേട്ടോ. കൃഷി വകുപ്പിന്റെ നിയന്ത്രണത്തിലുള്ള കേരളത്തിലെ ആദ്യത്തെ അഗ്രി എക്സ്പോ സെന്റർ പ്രവർത്തനം ആരംഭിക്കുന്നത് എവിടെയെന്ന് ചോദിച്ചാൽ തിരുവനന്തപുരത്താണ്. എവിടെയാണ്? തിരുവനന്തപുരത്താണ്.
അതുപോലെ മഹാത്മാഗാന്ധി ശ്രീനാരായണ ഗുരുവിനെ സന്ദർശിച്ചതിന്റെ ശതാബ്ദി ആഘോഷം എന്നാന്ന് ചോദിച്ചാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് പന്ത്രണ്ടിനാണ്. നവോത്ഥാനവുമായി ബന്ധപ്പെട്ട് കറണ്ട് അഫയേഴ്സിൽ ഇതിൽ ഇത് ഉൾപ്പെടുത്താൻ പറ്റും. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് പന്ത്രണ്ടിനാണ് എന്ത് അത് ശതാബ്ദിയായത്. അത് ആര് സന്ദർശിച്ചു? മഹാത്മാഗാന്ധി ശ്രീനാരായണ ഗുരുവിനെ സന്ദർശിച്ചത്. എന്നാണ് സന്ദർശിച്ചതെന്ന് വെച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് പന്ത്രണ്ടിന് ശിവഗിരിയിൽ വെച്ചാണ് കൂടിക്കാഴ്ച നടന്നത്. അതിന്റെ ശതാബ്ദി വാർഷികം ആഘോഷിച്ചതാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് പന്ത്രണ്ട്. ഓക്കെ, കൂടിക്കാഴ്ച വേദി വനജാക്ഷി മന്ദിരം, ഗാന്ധിയാശ്രമം എന്ന് അറിയപ്പെടുന്നു. ഓക്കെ, കേരളത്തിലെ ആദ്യത്തെ ബുക്ക് വൈൻഡിങ് മെഷീൻ സ്ഥാപിച്ചത് എവിടെയെന്ന് വെച്ചാൽ തിരുവനന്തപുരത്താണ് കേട്ടോ. ആദ്യത്തെ ബുക്ക് വൈൻഡിങ് മെഷീൻ സ്ഥാപിച്ചത് എവിടെയെന്ന് വെച്ചാൽ തിരുവനന്തപുരം ജില്ലയിലാണ്. അതുപോലെ തന്നെ ആ ഇന്ത്യയിൽ ആദ്യമായി കോളേജ് ക്യാമ്പസുകളിൽ ലഹരി ഉപയോഗം തടയുന്നതിന് എ ഐ സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ പ്രവർത്തിക്കുന്ന കെമിക്കൽ സെൻസറുകൾ സ്ഥാപിക്കാൻ തീരുമാനിച്ച ആദ്യ സർവകലാശാല ഏതാണ്? kerala ഡിജിറ്റൽ സർവകലാശാലയാണ്. ഓക്കെ, എന്തിനു വേണ്ടിയിട്ടാണ്? ലഹരി ഉപയോഗം തടയുന്നതിനായിട്ട് അതിന്റെ സെൻസറുകൾ വെച്ച് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ്. സർവകലാശാല ഏതാണ്? kerala ഡിജിറ്റൽ സർവകലാശാലയാണ്. അടുത്തത് ബാലസാഹിത്യ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാലാണ് കേട്ടോ, ഒന്ന് ഓർത്തിരിക്കുക. മികച്ച കഥ നോവൽ ഭൂതം വിമീഷ് മണിയൂറാണ് എഴുതിയത്. മികച്ച കവിത പൂമാല പ്രേമജ ഹരീന്ദ്രൻ. മികച്ച നാടകം സാക്ഷി കെ എം ഹാജറ. ഇരുപതിനായിരം രൂപയാണ് അതിന്റെ പുരസ്കാരത്തുക നൽകുന്നത് kerala ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് ആണ് കേട്ടോ. kerala ബാലസാഹിത്യ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. ജസ്റ്റ് ഒന്ന് നോക്കി വെച്ചിരിക്കുക, ചോദിച്ചിട്ടുണ്ട് പണ്ട്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ലോക വൃക്ക ദിനം ആചരിച്ചതെന്ന് വെച്ചാൽ മാർച്ച് പതിമൂന്നാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് പതിമൂന്നാണ് വൃക്ക ദിനം. അതിന്റെ തീം അല്ലെങ്കിൽ പ്രമേയം നോക്കാം. Are your kidneys okay? Detect early, protect kidney health. എന്താണ്? Are your kidneys okay? Detect early, protect kidney health. അതാണ് വൃക്ക ദിനത്തിന്റെ പ്രമേയം എന്നാണ് മാർച്ച് പതിമൂന്നിനാണ് കേട്ടോ. അടുത്ത ചോദ്യം, അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ കുടുങ്ങിയ സുനിത വില്യംസിനെയും ബുച്ച് വിൽമോറിനെയും തിരികെ എത്തിക്കുന്ന ബഹിരാകാശ പേടകം സ്പേസ് എക്സ് ക്രൂ നയൻ. എന്താണ്? സ്പേസ് എക്സ് ക്രൂ നയൻ എന്നാണ്. സ്പേസ് എക്സും നാസയും ചേർന്നാണ് ദൗത്യം നടത്തുന്നത്. അതിന്റെ കമാൻഡർ, അതിന്റെ എത്ര പേരുണ്ട് എന്നുള്ളവരാണ്. അപ്പം നമുക്ക് പേര് അറിയുന്നത് സുനിത വില്യംസിനെയും ബുച്ച് വിൽമോറിനെയും മാത്രമാണ്. അപ്പൊ ബാക്കിയുള്ളവരുടെ പേര് കൂടി നമ്മൾ ഓർത്തിരിക്കുക. സുനിത വില്യംസ് ഉണ്ട്, ബുച്ച് വിൽമോർ ഉണ്ട്, നിക് ഹേഗ് ഉണ്ട്, പിന്നെ അലക്സാണ്ടർ ഗോർബുനോവ് ഉണ്ട്. ചിലപ്പോ നമുക്ക് ഈ സുനിത വില്യംസിന്റെ പേര് മാത്രമാണല്ലോ കൂടുതലായിട്ട് അറിയുന്നത്. അപ്പൊ അതുകൊണ്ട് എക്സാമിന് ബാക്കിയുള്ളവരുടെ പേര് ചോദിച്ചാൽ അതുകൂടി ഓർത്തിരിക്കണം കേട്ടോ. അത് വിക്ഷേപണം നടത്തിയത് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഇരുപത്തി എട്ടിനാണെന്ന് കൂടി ഓർത്തിരിക്കുക. കേരളത്തിലെ പോലീസ് സ്റ്റേഷനിൽ എത്തുന്ന സ്ത്രീകൾക്കും കുട്ടികൾക്കും സഹായങ്ങൾ നൽകാനുള്ള ഒരു കുടുംബശ്രീ ഹെൽപ്പ് ഡെസ്കിന്റെ പേരാണ് സ്നേഹിത ഹെൽപ്പ് ഡെസ്ക്. എന്താണ്? സ്നേഹിത ഹെൽപ്പ് ഡെസ്ക് എന്നാണ്. സ്ത്രീകൾക്കും കുട്ടികൾക്കും വേണ്ടി ഇവിടെ പോലീസ് സ്റ്റേഷനിൽ എത്തുന്നത് അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഹെൽപ്പ് ഡെസ്കിന്റെ പേരാണ് സ്നേഹിത ഹെൽപ്പ് ഡെസ്ക് എന്ന് പറയുന്നത്. അടുത്തത് നോക്കി, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടന്ന Formula One Australian Grand Prix കാറോട്ട മത്സരത്തിൽ കിരീടം നേടിയത് ലാൻഡോ നോറിസ് ആണ്. അപ്പം എഫ് വൺ ചോദിക്കാറുണ്ട് ചിലപ്പോ. അപ്പൊ എഫ് വൺ ഇത് ഓസ്ട്രേലിയൻ ഗ്രാൻഡ് പ്രിക്സ്, ഇങ്ങനെ പല പല ഗ്രാൻഡ് പ്രിക്സുകൾ നടക്കണം. ഇത് എഫ് വൺ ഫോർമുല വണ്ണിന്റെ ഓസ്ട്രേലിയൻ ഗ്രാൻഡ് പ്രിക്സ് ആണ് പറയുന്നത്. അടുത്ത ചോദ്യം, അടുത്തിടെ വികസിപ്പിച്ചെടുത്ത ആദ്യ പുണ്യ എന്നിവ ഏത് വിഭാഗത്തിൽപ്പെടുന്ന വിത്തിനങ്ങളാണെന്ന് വെച്ചാൽ നെല്ലാണ് കേട്ടോ. ചോദിക്കാറുണ്ട്. അപ്പൊ നമുക്ക് എന്താണ് പച്ചമുളക്, വെണ്ട അങ്ങനെയൊക്കെ ഒരുപാട് ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. അപ്പൊ ഓർത്തിരിക്കുക, ആദ്യയും പുണ്യയും ഏതാണ്? നെല്ലിന്റെ വിത്തിനങ്ങളാണ്. ഓക്കെ, ആദ്യ പുണ്യ. അടുത്തത്, കെട്ടിടങ്ങളിൽ കൂൾ റൂഫ് സാങ്കേതിക വിദ്യകൾ പ്രോത്സാഹിപ്പിച്ച് ഉള്ളിലെ ചൂട് കുറയ്ക്കാനും വൈദ്യുതി ഉപയോഗം കുറയ്ക്കാനും ലക്ഷ്യമിട്ടുകൊണ്ട് kerala സർക്കാരിന്റെ പദ്ധതിയാണ് കുളിർമ പദ്ധതി. കുളിർമ പദ്ധതി, കുളിർമ എന്ന് പറയുമ്പോൾ ചൂട് കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള പദ്ധതി, അങ്ങനെ ഓർത്തിരുന്നാൽ മതി. അപ്പൊ എന്താണ്, വൈദ്യുതി ഉപയോഗം കുറയ്ക്കാനും കൂടി വേണ്ടിയിട്ടാണ് കുളിർമ പദ്ധതി. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കബഡി ലോകകപ്പ് വേദി ഇംഗ്ലണ്ടാണ് കേട്ടോ. ഇംഗ്ലണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കബഡി ലോകകപ്പ് വേദി വരുന്നത്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ചിൽ പ്രഖ്യാപിച്ച രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ kerala സർവകലാശാല ഒ എൻ വി പുരസ്കാരം, അതായത് ഇരുപത്തി അഞ്ചിലാണ് എന്ത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെയും ഇരുപത്തിരണ്ടിലെയും പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് പ്രഖ്യാപിച്ചത്. ഓക്കെ, അപ്പോ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ജേതാവ് എം കെ സാനുവും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ജേതാവ് എം മുകുന്ദനാണ്. ഇത് രണ്ടും പ്രഖ്യാപിച്ചത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ്. ഓക്കെ, അതുകൊണ്ടാണ് ഇപ്പൊ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നും രണ്ടായിരത്തി ഇരുപത്തി രണ്ടും. നിയമസഭയിൽ ആംഗ്യഭാഷ നടപ്പിലാക്കിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനം എന്ന് വെച്ചാൽ പഞ്ചാബാണ് കേട്ടോ. അടുത്ത രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വേൾഡ് ഹാപ്പിനെസ് ഇൻഡെക്സിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ഫിൻലാൻഡ് ആണ് കേട്ടോ. ഫിൻലാൻഡ് തന്നെയാണ് കുറെ നാളായിട്ട് ഹാപ്പിനെസ് ഇൻഡെക്സിൽ ഒന്നാം സ്ഥാനം. എത്രാം തുടർച്ച എട്ടാം വർഷവും ഫിൻലാൻഡാണ് ഒന്നാം സ്ഥാനത്തുള്ളത്. രണ്ടാമത് ഡെൻമാർക്ക്, മൂന്നാമത് ഐസ്ലാൻഡ്. ഓക്കെ, അത് അങ്ങനെ തന്നെയാണ് കുറെ നാളായിട്ട് പോകുന്നത്. ഒന്ന് ഫിൻലാൻഡ്, രണ്ട് ഡെൻമാർക്ക്, മൂന്ന് ഐസ്ലാൻഡ് ആണ്. ഹാപ്പിനെസ് ഇൻഡെക്സ് ചോദിക്കാറുണ്ട് എക്സാംസിന്. ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി പതിനെട്ടാണ്. അതിങ്ങനെ മാറി മാറി വരുന്നുണ്ട്. ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി പതിനെട്ടാണ്. ഏറ്റവും അവസാനമുള്ള രാജ്യം അഫ്ഗാനിസ്ഥാൻ നൂറ്റി നാൽപ്പത്തി ഏഴ്. എത്രയാണ്? നൂറ്റി നാൽപ്പത്തി ഏഴാണ്. അടുത്ത ലോക ഉപഭോക്തൃ അവകാശ ദിനം മാർച്ച് പതിനഞ്ചിനാണ്. അതിന്റെ പ്രമേയം നോക്കിയിരിക്കുക, A just transition to sustainable lifestyles എന്നാണ്. A just transition to sustainable lifestyle എന്നാണ് വരുന്നത്. അടുത്ത ചോദ്യം നോക്കാം. ഇന്ത്യയിൽ ശിശുമരണ നിരക്ക് ഏറ്റവും കുറവുള്ള സംസ്ഥാനം. ഇന്ത്യയിൽ ശിശുമരണ നിരക്ക് ഏറ്റവും കുറവുള്ള സംസ്ഥാനം ഏതെന്ന് വെച്ചാൽ കേരളമാണ്. ഏറ്റവും കൂടുതലുള്ളത് എവിടെയാണെന്ന് വെച്ചാൽ മധ്യപ്രദേശാണ്. ഏറ്റവും കുറവ് കേരളവും കൂടുതൽ മധ്യപ്രദേശും. അത് നോക്കി ലോക വനദിനം മാർച്ച് ഇരുപത്തിയൊന്നിനാണ്. വനവും ഭക്ഷണവും പ്രമേയം എളുപ്പമാണ്. വനവും ഭക്ഷണവും, ഫോറസ്റ്റ് ആൻഡ് ഫുഡ് എന്നാണ് മാർച്ച് ഇരുപത്തി ഒന്നിനാണ് ലോക വനദിനം വരുന്നത്. അതുപോലെ ജലദിനം മാർച്ച് ഇരുപത്തിരണ്ട്. ഹിമാനികളുടെ സംരക്ഷണം ഗ്ലേസിയേഴ്സ് പ്രിസർവേഷൻ എന്നാണ്. ഹിമാനികളുടെ സംരക്ഷണം ഗ്ലേസിയേഴ്സ് പ്രിസർവേഷൻ ആണ്. ലോക ജലദിനം എന്നാണ് മാർച്ച് ഇരുപത്തിരണ്ട്.
ഇന്ത്യയുടെ പുതിയ സാമ്പത്തികകാര്യ സെക്രട്ടറി അജയ് സേത്ത്. ആരാണ്? അജയ് സേത്ത് ആണ് ഇന്ത്യയുടെ ഇരുപത്തി ഒന്നാമത്തെ ധനകാര്യ സെക്രട്ടറിയാണ്. നിലവിലെ ധനകാര്യ സെക്രട്ടറി ആരായിരുന്നു? തുഹിൻ കാന്ത് പാണ്ഡെ ആയിരുന്നു. അദ്ദേഹം എങ്ങോട്ടേക്ക് മാറി? സെബിയിലേക്ക് മാറി എന്ന് ഞാൻ അപ്പോയിന്റ്മെന്റ്സ് പറഞ്ഞപ്പോ പറഞ്ഞു. അപ്പൊ അതിന്റെ അദ്ദേഹത്തിന്റെ ഒഴിവില് ആണ് വന്നതാണ് ആര്? അജയ് സേത്ത്. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടക്കുന്ന ഏഷ്യൻ സ്വിമ്മിംഗ് ചാമ്പ്യൻഷിപ്പ് വേദിയാകുന്നത് ഇന്ത്യയാണ് കേട്ടോ. എവിടെയാണ്? ഗുജറാത്തിലെ അഹമ്മദാബാദിലാണ് നടക്കുന്നത്. പന്ത്രണ്ടാമത് ചാമ്പ്യൻഷിപ്പാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ. എവിടെയാണ്? ഇന്ത്യയിലെ ഗുജറാത്തിലെ അഹമ്മദാബാദിലാണ് കേട്ടോ. അടുത്ത സംഗീത നാടക അക്കാദമി ഫെലോഷിപ്പ്, അതൊന്ന് നോക്കി വയ്ക്കുക. ഫെലോഷിപ്പ് നേടിയവര് എ പത്മനാഭൻ വീണ വിദ്വാനാണ്, കലാമണ്ഡലം സരസ്വതി നൃത്താധ്യാപികയാണ്, സി ബി എ പുൽപ്പാട്ട് നാടകകൃത്താണ്. ഏതാണ്? നാടക സംഗീത നാടക അക്കാദമി ഫെലോഷിപ്പാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഇപ്പൊ നൽകിയത്. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കാലാവസ്ഥാ ദിനം. കാലാവസ്ഥാ ദിനം എന്ന് വെച്ചാൽ മാർച്ച് ഇരുപത്തി മൂന്നിനാണ് കാലാവസ്ഥാ ദിനം വരുന്നത്. അതിന്റെ പ്രമേയം നോക്കിയാൽ closing the early warning gap together, closing the early warning gap together എന്നാണ് കാലാവസ്ഥാ ദിനത്തിന്റെ പ്രമേയം വരുന്നത്. എന്നാണ് വരുന്നത് വെച്ചാൽ മാർച്ച് ഇരുപത്തി മൂന്നിനാണ്. കേരളത്തിലെ കരാറുകാർക്കും സപ്ലയർമാർക്കും ബില്ലുകൾ മാറ്റിയെടുക്കുന്നതിന് വേണ്ടി കേരള സർക്കാർ അവതരിപ്പിച്ച ഡിജിറ്റൽ പേയ്മെന്റ് ആണ് കെഫ്റ്റ്. എന്താണ്? കെഫ്റ്റ് ആണ്. എന്തിനാണ്? ബില്ല് മാറിയെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതിയാണ് കെഫ്റ്റ് എന്ന് പറയുന്നത്. അടുത്ത വീണ്ടും ഒരു ഡേ ആണ് മാർച്ച് ഇരുപത്തിനാല്. എന്താണ്? ലോക ക്ഷയരോഗ ദിനമാണ്. അതിന്റെ പ്രമേയം നോക്കാം. Yes we can end T B, commit invest deliver. എന്താണ്? Yes we can end T B, commit invest deliver എന്നാണ്. മാർച്ച് ഇരുപത്തിനാലിനാണ് ലോക ക്ഷയരോഗ ദിനം. പട്ടികവർഗ വിഭാഗത്തിലുള്ളവർക്ക് തൊഴിലും ജീവനോപാധിയും ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെ കേരള സർക്കാർ ആവിഷ്കരിച്ച പദ്ധതിയാണ് ഗോത്ര ജീവിക പദ്ധതി. എന്നാണ്? ഗോത്ര ജീവിക പദ്ധതിയാണ്. അവർക്ക് തൊഴിലും ജീവനോപാധിയും ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയുള്ള ഒരു പദ്ധതിയാണ് ഗോത്ര ജീവിക പദ്ധതി എന്ന് പറയുന്നത്. അടുത്തത് ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് ചികിത്സാ സഹായം നൽകുന്നതിനായിട്ടുള്ള പദ്ധതിയാണ് ഇൻസ്പയർ. ഇൻസ്പയർ പദ്ധതികൾ ഒരുപാടുണ്ട്, നോക്കിയിരിക്കണം കേട്ടോ. അപ്പൊ എന്താണ് ഇത്? എന്താണ് ഇൻസ്പയർ എന്ന് പറയുമ്പോൾ ഹരിതകർമ്മ സേന സേനാംഗങ്ങളുള്ള ചികിത്സാ ധനസഹായ പദ്ധതിയാണ് എന്ത്? ഇൻഷുറൻസ് പദ്ധതിയാണ് എന്ത്? ഇൻസ്പയർ എന്ന് പറയുന്നത്. അതുപോലെ ഇന്ത്യയിൽ ആദ്യമായി വയോജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി വയോജന കമ്മീഷൻ രൂപീകരിക്കാൻ തീരുമാനിച്ച സംസ്ഥാനം എന്ന് വെച്ചാൽ കേരളമാണ്. എന്താണ്? വയോജന കമ്മീഷൻ രൂപീകരിക്കാൻ തീരുമാനിച്ച സംസ്ഥാനം കേരളമാണ്. ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് കേട്ടോ വയോജന കമ്മീഷൻ കേരളത്തിലാണ്. പിന്നെ കബഡി ലോകകപ്പ് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. പുരുഷ വിഭാഗവും നോക്കണം, വനിതാ വിഭാഗവും നോക്കണം. പുരുഷ വിഭാഗം ഇന്ത്യയാണ് ജേതാക്കള്, വനിതാ വിഭാഗവും ഇന്ത്യ തന്നെയാണ്. റണ്ണറപ്പ് ഇംഗ്ലണ്ട് ആയിരുന്നു പുരുഷ വിഭാഗം. വനിതാ വിഭാഗവും റണ്ണറപ്പ് ഇംഗ്ലണ്ട് തന്നെയാണ്. മൂന്നാം സ്ഥാനം ഹോങ്കോങ് ആണ്. ഇവരുടെ വേദി മൊത്തത്തില് ഇംഗ്ലണ്ടാണ്. അപ്പൊ നമ്മൾ നേരത്തെ നോക്കിയപ്പോ കബഡി ലോകകപ്പ് വേദി പഠിച്ചായിരുന്നു ഇംഗ്ലണ്ട് ആണെന്ന്. പുരുഷ വിഭാഗവും എന്താണ് വനിതാ വിഭാഗവും കിരീടം നേടിയത് എന്താണ്? ഇന്ത്യ തന്നെയാണ്. അത് ഓർത്തിരിക്കുക. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് ബിംസ്റ്റെക് ഉച്ചകോടിയുടെ വേദി ബാങ്കോക്ക് ആണ് കേട്ടോ. തായ്ലാന്റ് ബാങ്കോക്ക് ആണ്.
ബിംസ്റ്റെക് ഉച്ചകോടി എന്ന് പറയുന്നത്. ബിംസ്റ്റെക്കിന്റെ ആറാമത് ഉച്ചകോടിയാണ് ഇവിടെ നടക്കുന്നത്. ഏഴ് ദക്ഷിണേഷ്യൻ തെക്ക് കിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളുടെ അന്താരാഷ്ട്ര കൂട്ടായ്മയാണ് എന്ത് പറയുന്നത്? ബിംസ്റ്റെക് എന്ന് പറയുന്നത്. ബിംസ്റ്റെക്കിന്റെ ഫുൾ ഫോം എന്ന് പറയുന്നത് Bay of Bengal Initiative for Multi Sectoral Technical and Economic Cooperation എന്നാണ് ബിംസ്റ്റെക്കിന്റെ പേര്. അതിന്റെ ആറാമത്തെ ഉച്ചകോടിയാണ് നടക്കാൻ പോകുന്നത്. എവിടെയാണ് വേദി എന്ന് ചോദിച്ചാൽ തായ്ലാന്റിലെ ബാങ്കോക്ക് ആണ്. ഓക്കെ, അപ്പൊ ഇത്രയാണ് മാർച്ച് മാസത്തിലെ മെയിൻ ആയിട്ടുള്ള കറണ്ട് അഫയേഴ്സ്. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത് മാത്രമേ എടുത്തിട്ടുള്ളൂ. അല്ലാതെ നോക്കുവാണെങ്കിൽ നമുക്ക് ഒത്തിരി കറണ്ട് അഫയേഴ്സ് വരും. ഇത് പെട്ടെന്ന് സ്പീഡിൽ പോയതിന് കാരണം ഒത്തിരി ക്വസ്റ്റ്യൻസ് ഉള്ളതുകൊണ്ടാണ്. അല്ലെങ്കിൽ വീഡിയോ ഭയങ്കര ലെങ്ത് ആയപ്പോ നിങ്ങൾക്ക് കാണാനും ഒരു ഇതുണ്ടാവില്ല. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുകയോ ജസ്റ്റ് എഴുതി വെക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ അപ്പം ഈ മാർച്ച് മാസത്തിലെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളതെല്ലാം കവർ ചെയ്തു. അല്ലാതെ നമ്മൾ topic wise current affairs separate separate ചെയ്യുന്നുണ്ട്. അപ്പൊ എല്ലാം കൂടെ ആവുമ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യും, ഒരുവിധം കറണ്ട് അഫയേഴ്സ് എല്ലാം കവറായി കിട്ടുമെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ ഇനി എന്തെങ്കിലും വേണമെങ്കിൽ നിങ്ങളൊന്ന് കമന്റ് ചെയ്യുക. എല്ലാവരും നന്നായിട്ട് പഠിക്കുക. All the best. Thank you.